നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് വൃശ്ചികമാസം ഇതാ സമാഗതമാവുകയാണ്. ഈ വൃശ്ചിക മാസത്തിലെ പ്രധാനപ്പെട്ട വിശേഷ ദിനങ്ങളാണ് നമ്മുടെ ചർച്ചാ വിഷയം. വൃശ്ചികം ഒന്നാം തീയതി തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ്. അതിനു മുമ്പ് എപ്പോഴാണ് വൃശ്ചികരവി സംക്രമമെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. തുലാമാസം മുപ്പതാം തീയതി ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനാറാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് കഴിഞ്ഞ് ഉടൻ വൃശ്ചിക രവി സംക്രമം. വൃശ്ചിക രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നു. അതാണ് വൃശ്ചിക രവി സംക്രമം. ഒരു ദിനത്തിന്റെ പ്രാധാന്യം എന്താണ്? കഴിഞ്ഞ ഒരു മാസക്കാലം സൂര്യൻ നീചസ്ഥനായിരുന്നു തുലാം രാശിയിൽ. ഒരു ഒരു വ്യക്തിയുടെ ആത്മപ്രഭാവം, തന്റെ പേഴ്സണാലിറ്റി, ഇതൊന്നും പുറത്തു കാണിക്കാൻ പറ്റാത്തൊരവസ്ഥ ഗ്രഹം നീചഭാവത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകാം. അതിൽ നിന്നും മാറി സൂര്യനിതാ തന്റെ സുക്ഷേത്രമായ ചൊവ്വാക്ഷേത്രത്തിൽ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. വൃശ്ചികം ഒന്നാം തീയതി നമ്മുടെ കേരളത്തിലെ ഏറ്റവും സവിശേഷമായ ദിനം. നമ്മുടെ അയ്യപ്പന്മാർ, കന്നി അയ്യപ്പന്മാരൊക്കെ അല്ലേ മാലയിടുന്ന ദിനമാണ്. ശരിക്ക് തുലാമാസം മുപ്പതാം തീയതി തന്നെ ഉച്ചയ്ക്ക് ഒന്നര മുതൽ സൂര്യൻ വൃശ്ചികത്തിൽ പ്രവേശിച്ചെന്ന് പറഞ്ഞു. അതിനാൽ വൈകിട്ട് തന്നെ തുലാമാസം മുപ്പതാം തീയതി ഞായറാഴ്ച വൈകിട്ട് തന്നെ അയ്യപ്പന്മാർ, കന്നി അയ്യപ്പന്മാരൊക്കെ തന്നെ മാലയെടുത്ത് തയ്യാറായി ഒരു പുത്തൻ അയ്യപ്പ ഭക്തി പ്രകടിപ്പിച്ച് ശബരിമലയിലേക്കുള്ള നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് തയ്യാറെടുക്കുന്ന ദിനമാണ്. വൃശ്ചികം ഒന്ന് മുതൽ വളരെ സജീവമായി അയ്യപ്പ അയ്യപ്പന്മാർ ഈ വിഷയത്തിൽ വ്യാപൃതരാകും. പുണ്യവ്രത ദിനങ്ങളാണ് പിന്നെ വരുന്നത്. ആ ശരണം വിളിയിൽ മുഖരിതമായി ചെരുപ്പിടാതെ നഗ്നപാതരായി അതുവരെയുള്ള തലേ ദിവസം വരെയുള്ള ദുശീലങ്ങളിൽ നിന്നും ഒക്കെ മാറി, മകാരാദികളിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് നല്ല ഒരു ഭക്തനായി അയ്യപ്പന്റെ തൃപ്പാദങ്ങളിൽ തന്റെ ഭക്തി സമർപ്പിച്ച് ശബരിമലയ്ക്ക് പോകുന്ന ഒരു മഹനീയമായ ദിനത്തിന്റെ ആരംഭമാകുന്നു വൃശ്ചികം ഒന്ന്. പിന്നീട് വൃശ്ചിക മാസം നാലാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപതാം തീയതി അമാവാസിയാണ്. അതിനാൽ പിതൃകർമ്മം ചെയ്യുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഭക്തർക്ക് പിതൃക്കളുടെ മോക്ഷത്തിനായി നവംബർ മാസം പത്തൊമ്പതാം തീയതി തന്നെ, വൃശ്ചിക മാസം മൂന്നാം തീയതി തന്നെ തലേന്നാൾ പിതൃകർമ്മത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കാം. ചിട്ടയോടുകൂടി വ്രതാനുഷ്ഠാനത്തോടുകൂടി പിറ്റേ ദിവസം പിതൃകർമ്മം ചെയ്യാൻ തിരുനെല്ലി മുതലായ ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാൻ പറ്റുന്ന ദിനമാണ് അമാവാസി ദിവസം. അമാവാസി പിതൃക്കളുടെ ദിനമാണ്. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, അതിനെ തയ്യാറെടുക്കുന്ന പ്രേക്ഷകർക്ക് അമാവാസി ദിനം നന്നായി ആചരിക്കാം. പിന്നീട് വരുന്നത് വൃശ്ചിക മാസം പത്താം തീയതി, അതായത് നവംബർ ഇരുപത്തി ആറാം തീയതി സ്കന്ദഷഷ്ഠി വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി തിഥിയാണ്. വൃശ്ചികമാസത്തിലെ ഷഷ്ഠിക്കും വളരെയധികം പ്രത്യേകതകളുണ്ട്. അതിനാൽ നിങ്ങളുടെ സന്താനങ്ങളുടെ ശ്രേയസ്, അവരുടെ പഠനം, വിവാഹം, ആരോഗ്യം ഇതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മമാർക്ക് ഏറ്റവും നല്ലതാണ് ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നത്. ഓം വജദ്ഭുവേ നമഃ എന്ന പ്രാർത്ഥനയോടുകൂടി വൃശ്ചികം പത്തിന് നവംബർ ഇരുപത്തി ആറാം തീയതി ഷഷ്ഠിവ്രതം ആചരിക്കുക. തലേന്നാൾ തന്നെ അരിഭക്ഷണം ഒഴിവാക്കി ഓം ഭജദ്ഭുവേ നമഃ എന്ന പ്രാർത്ഥനയോടുകൂടി തന്നെ സുബ്രഹ്മണ്യനെ ഭജിക്കുക. വളരെയധികം മാറ്റങ്ങൾ ഷഷ്ഠിവ്രതത്തിലൂടെ സന്താന പരമ്പരകൾക്ക് നൽകും സുബ്രഹ്മണ്യൻ. ഒരു മാറ്റവുമില്ല. അത് കഴിഞ്ഞാൽ ഡിസംബർ ഒന്നിന്, അതായത് വൃശ്ചിക മാസം പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച ഭഗവത്ഗീതാ ദിനമാകുന്നു. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഭഗവത്ഗീത ചാൻറ്റ് ചെയ്യണമെങ്കിൽ, ആരംഭിക്കണമെങ്കിൽ, അപ്രകാരം തന്നെ ഗീതാ പഠന ക്ലാസ്സിലൊക്കെ സജീവമാകണമെങ്കിൽ, ഒരു പുതിയ തുടക്കം കുറിക്കാനൊക്കെ ഗീതാ ദിനം, ഭഗവത്ഗീതാ ദിനം വളരെയധികം ഉപകരിക്കുന്നതാണ്. അന്ന് വെളുത്ത പക്ഷത്തിലെ ഏകാദശിയുമാകുന്നു. ശ്രീകൃഷ്ണന് വഴിപാടുകളൊക്കെ ചെയ്യാൻ ഗുരുവായൂർ സന്ദർശനം, ഏകാദശി തിഥി ആചരിക്കാൻ, ഏകാദശി വ്രതമെടുക്കാൻ വളരെ നല്ല ദിനം കൂടിയാണ്. അതിനെ തലേന്നാൾ മേൽപ്പറഞ്ഞ ദിനം ഏകാദശി തിഥി ദിനമാകുന്നു, ഗീതാ ദിനമാകുന്നു. അടുത്തതായി വൃശ്ചികം പതിനെട്ടാം തീയതി ഡിസംബർ മാസം നാലാം തീയതി തൃക്കാർത്തിക ദിനമാകുന്നു. വൃശ്ചിക മാസത്തിലെ കാർത്തിക വളരെയധികം വിശേഷപ്പെട്ടതാണ്. നിങ്ങൾക്ക് നെറ്റിൽ നോക്കിയാൽ മനസ്സിലാക്കാം. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ലേഖനങ്ങൾ വരും തൃക്കാർത്തികയെ സംബന്ധിച്ചിട്ടുള്ള ലേഖനങ്ങൾ. അന്ന് കാലത്ത് എട്ട് ഇരുപത്തഞ്ച് മുതൽ പൗർണമിയാകുന്നു. ചന്ദ്രൻ പൂർണ്ണ ബലവാനാണ്. അതിനാൽ ആ തൃക്കാർത്തിക ദിനം, പൗർണമി ദിനം വളരെയധികം ശ്രേഷ്ഠത, മേന്മകൾ അവകാശപ്പെടാവുന്ന ദിനമാണ് പ്രിയപ്പെട്ട ഭക്തർക്കെന്ന് മനസ്സിലാക്കുക. ഡിസംബർ ആറാം തീയതി, അതായത് വൃശ്ചികം ഇരുപതാം തീയതി പരശുരാമ ജയന്തിയാകുന്നു. വൃശ്ചിക മാസത്തിലെ ഈ ദിനത്തിലാണ് പരശുരാമ ജയന്തി ആചരിച്ച് വരുന്നത്. അതിനാൽ പരശുരാമ ക്ഷേത്രങ്ങളിൽ ഈ ദിനങ്ങളിൽ വളരെയധികം പൂജാതി വിശേഷതകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയുക. കേരളത്തിലെ ഏറ്റവും വലിയ പരശുരാമ ക്ഷേത്രമാകുന്നു തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലം. ഈ തിരുവല്ലത്ത് പിതൃതർപ്പണത്തിന് വളരെയധികം പ്രസിദ്ധിയാണ്. അപ്രകാരം തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പരശുരാമ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനമായി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ പ്രധാനമായും വരുന്നത് കുക്കി സുബ്രഹ്മണ്യ ക്ഷേത്രം, ഉടുപ്പി പരശുരാമ സ്വാമി ക്ഷേത്രം, കൊല്ലൂർ, ഗോകർണം. കർണാടകത്തിലാണ് കൂടുതൽ പരശുരാമ ക്ഷേത്രങ്ങൾ കാണാൻ കഴിയുന്നത്. അതിനാൽ പരശുരാമ ക്ഷേത്ര ദർശനം വളരെ അനുകൂലമായി വരും. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങാൻ, പ്രത്യേകിച്ച് ശത്രു സംഹാരത്തിനൊക്കെ ക്ഷത്രിയന്മാരെ മുഴുവനും നിഗ്രഹിച്ച ഈശ്വരനാകുന്നു പരശുരാമൻ. അടുത്തതായി ഡിസംബർ പന്ത്രണ്ടാം തീയതി, അതായത് വൃശ്ചിക മാസം ഇരുപത്തി ആറാം തീയതി വൈക്കത്തഷ്ടമിയാകുന്നു. വൈക്കം ക്ഷേത്രത്തിലെ അഷ്ടമി അങ്ങേയറ്റം പ്രസിദ്ധമാണ്.
വൈക്കത്ത് അഷ്ടമിയുടെ പ്രാധാന്യം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. അത് കറുത്തപക്ഷത്തിലെ അഷ്ടമിയാണ്. വൃശ്ചിക മാസത്തിലെ കറുത്തപക്ഷത്തിലെ അഷ്ടമിയാണ് വൈക്കത്ത് അഷ്ടമിയായി ആചരിച്ച് വരുന്നത്. അതിന്റെ ഭാഗഭാക്കാകുക. കേരളത്തിലെ ഏറ്റവും വലിയ ശിവക്ഷേത്രങ്ങളിൽ ഒന്നാകുന്നു വൈക്കം മഹാദേവക്ഷേത്രം എന്നറിയുക. പിന്നീട് പ്രധാനപ്പെട്ടൊരു ദിനം വൃശ്ചിക മാസത്തിലേത് വൃശ്ചിക മാസം ഇരുപത്തി എട്ടാം തീയതി, അതായത് ഡിസംബർ പതിനാലാം തീയതി ശ്രീമൻ നാരായണീയ ദിനമാണ്. നാരായണീയത്തിന്റെ പ്രാധാന്യമുള്ള, നാരായണന് പ്രാധാന്യമുള്ള ദിനം. നാരായണേന കൃതം കാവ്യം നാരായണീയം. മേൽപ്പത്തൂർ ഭട്ട നാരായണനാൽ രചിക്കപ്പെട്ട കാവ്യം. മറ്റൊരു രീതിയിൽ നാരായണം അധികൃത്യ കൃതം കാവ്യം നാരായണീയം. സാക്ഷാൽ മഹാവിഷ്ണുവിനെ അധികരിച്ചുകൊണ്ട് രചിക്കപ്പെട്ട കാവ്യം ദ്വേധാ നാരായണീയം എന്ന് അതിമനോഹരമായി മേൽപ്പത്തൂർ നമുക്ക് വർണ്ണിച്ചു തരുന്നുണ്ട്. ദ്വേധാ നാരായണീയം ശ്രുതിഷുജ ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്ഫീതം ലീലാവതാരേഹി ഇതമിഹ ഗുരുതാം ആയുരാരോഗ്യ സൗഖ്യം. ഇതിനെല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ വൃശ്ചികമാസം ആയുരാരോഗ്യ സൗഖ്യത്തെ നേരുന്നു. നന്ദി, നമസ്കാരം.